എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ gds രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചോദിച്ച ഡൗട്ടുകൾക്കുള്ള മറുപടികളാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നിരവധി സംശയങ്ങളാണ് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള കുറേയധികം ചോദ്യങ്ങളുടെ മറുപടികൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. സോ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യം ഇതൊരു പെർമനൻറ്റ് ജോബാണോ എന്നുള്ളതാണ്. അപ്പോൾ നാല് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. മാക്സിമം അഞ്ച് മണിക്കൂർ വരെയാണ് ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ ഈ ഒരു എൻഗേജ്മെൻറ്റ് അറുപത്തിയഞ്ച് വയസ്സ് വരെ അറുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് ഈ ഒരു ജോലി ലഭിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റൽ സ്റ്റാഫുകളായി കഴിഞ്ഞാൽ പ്രൊമോഷൻ എക്സാംസ് ഉണ്ട്. പ്രൊമോഷൻ എക്സാംസ് എഴുതി ഡിപ്പാർട്ട്മെൻറ്റൽ സ്റ്റാഫുകളാകുകയാണെങ്കിൽ അറുപത്തി അഞ്ച് എന്നുള്ളത് അറുപത് വയസ്സ് വരെയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ റിട്ടയർമെൻറ്റ് ഏജ് വരുന്നത് അറുപത് വയസ്സ് വരെയാണ്. സോ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫുകൾക്ക് അറുപത് വയസ്സും gds സ്റ്റാഫുകൾക്ക് അറുപത്തിയഞ്ച് വയസ്സുമാണ് റിട്ടയർമെൻറ്റ് ഏജ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് നമുക്ക് മറ്റ് ജോലികൾ ചെയ്യാനുള്ള അനുവാദവും ഈ ഒരു ജോലിക്ക് ലഭിക്കുന്നതാണ്. പിന്നീട് കുറേയധികം ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് സൈക്ലിംഗ് നോളജിനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ടു വീലർ ലൈസൻസ് ഉള്ളവർക്ക് ആ ടു വീലർ ലൈസൻസ് ആ ഒരു വെരിഫിക്കേഷൻ സമയത്ത് സബ്മിറ്റ് ചെയ്താൽ മതിയാവും. പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ടു വീലർ ലൈസൻസ് വേണമെന്നൊന്നും ഇപ്പോൾ നിർബന്ധമില്ല. പക്ഷേ സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം എന്നുള്ളത് ക്വാളിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെരിഫിക്കേഷൻ്റെ സമയത്ത് സൈക്ലിംഗ് നോളജ് അവർ ചോദിക്കുന്നതായിരിക്കും. പിന്നീട് കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് കണ്ട ഒരു കമൻറ്റാണ് ഫുൾ എ പ്ലസ് വേണമെന്നുള്ളത്. എന്നാൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എസ് എൽ സിയുടെ മാർക്ക് മാത്രം മതി. അതായത് എസ് എൽ സി പാസ്സായ ഏതൊരാൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് ഏജ് ലിമിറ്റ് പറയുന്ന relaxation S C S T വിഭാഗത്തിന് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷവും ഉണ്ട്. സോ ഈ ഏജ് ലിമിറ്റ് കംപ്ലീറ്റ് ചെയ്ത എസ് എൽ സി പാസ്സായ ഏതൊരു വ്യക്തിക്കും ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അപ്ലൈ ചെയ്യാനായിട്ട് ഫുൾ എ പ്ലസ് വേണം എന്നത് നോട്ടിഫിക്കേഷൻ്റെ ഒരു ഭാഗത്തും പരാമർശിച്ചിട്ടില്ല. എസ് എൽ സി പാസ്സായ ഏതൊരു വ്യക്തിക്കും, പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സമയമുണ്ട്. അടുത്തത് ഏറ്റവും അധികം ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ടിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ you are, E W S, അതുപോലെ തന്നെ O B C, S C, S T ഇതിലൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നതിനെ പറ്റിയാണ്. ഇതിൽ you are എന്നുള്ളത് അൺറിസർവ്ഡ് പോസ്റ്റാണ്. ആർക്കും ഈ you are പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഒ ബി സി പോസ്റ്റുകളിലേക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അതായത് വെരിഫിക്കേഷൻ്റെ സമയത്ത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റും ഇതുപോലെ തന്നെ അർഹതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്ന പോസ്റ്റാണ്. അതായത് you are പോസ്റ്റിലേക്ക് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. എന്നാൽ O B C, E W S, S C S T പോലെ മാറ്റിവെച്ചിട്ടുള്ള റിസർവ്ഡ് പോസ്റ്റുകളിലേക്ക് ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമായിരിക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ വെരിഫിക്കേഷൻ്റെ സമയത്ത് ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. സോ അടുത്തതായിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യം, റിസൾട്ട് എപ്പോൾ വരും, അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെ അറിയും എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ റിസൾട്ട് കഴിഞ്ഞ തവണ ഏകദേശം ആറ് റിസൾട്ടുകളോളം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആറ് ലിസ്റ്റുകളോളം ടോട്ടൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ആദ്യത്തെ ലിസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയം കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ റിസൾട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർച്ച് അവസാനത്തോടെയോ അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തോടെയോ ആദ്യത്തെ തവണത്തെ ലിസ്റ്റ് വരുന്നതായിരിക്കും. അതിനുശേഷം അതിൻ്റെ ആ വെരിഫിക്കേഷൻ ആ ഒരു പ്രൊസീജിയറെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്ത ലിസ്റ്റും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അങ്ങനെ നാലോ അഞ്ചോ ലിസ്റ്റൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഈ വട്ടവും. അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെ അറിയും എന്ന് കുറേയധികം ആളുകൾ ചോദിച്ചിരുന്നു. റിസൾട്ട് എസ് എം എസ് മുഖേനയും അതുപോലെ തന്നെ ഇമെയിലായിട്ടുമൊക്കെ വരുമെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, gds പോർട്ടൽ, അതായത് നമ്മൾ അപ്ലൈ ചെയ്ത India Post G D S online എന്ന ഈ ഒരു പോർട്ടലിൽ തന്നെ റിസൾട്ടുകൾ വരുന്ന സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒക്കേഷണലി നമ്മൾ ഈ ഒരു സൈറ്റ് ചെക്ക് ചെയ്യേണ്ടതാണ്. അതായത് എന്തെങ്കിലും കാരണവശാൽ എസ് എം എസോ ഇമെയിലോ മുഖാന്തരം നമുക്ക് ഈ ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ലെങ്കിലും, നമുക്ക് സെലക്ട് ആയെന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടില്ലെങ്കിലും ചിലപ്പോൾ സൈറ്റിൽ നമ്മളുടെ പേരുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജോലിക്ക് അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സൈറ്റ് ചെക്ക് ചെയ്യാനായിട്ട് അവർ പറയുന്നുണ്ട്. എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ കാരണം എസ് എം എസോ ഇമെയിലോ നമ്മളുടെ മൊബൈൽ നമ്പറിലോട്ടോ മെയിൽ I ഡിയിലോട്ടോ വന്നിട്ടില്ലെങ്കിലും സൈറ്റ് ചെക്ക് ചെയ്ത് നമുക്ക് റിസൾട്ട് നോക്കാവുന്നതാണ്. അടുത്തത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏതൊക്കെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യേണ്ടത് എന്ന് കുറേയധികം ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ഡോക്യുമെൻറ്റ്സ് മാത്രമാണ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഒന്ന് പ്രിസ്ക്രൈബ്ഡ് സൈസിലുള്ള നമ്മളുടെ ഫോട്ടോയാണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഒരുപാട് പഴകിയ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് പ്രിസ്ക്രൈബ്ഡ് സൈസിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ എസ് എൽ സിയുടെ മാർക്കും ഗ്രേഡും എല്ലാം നമ്മൾ കൊടുക്കുകയാണ്. അത് വെരിഫിക്കേഷൻ്റെ സമയത്താണ് അവർ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധയോടെ കൊടുക്കുക. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുമെന്ന് ഉറപ്പുള്ളവർ മാത്രം ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുക. നമ്മൾ വെരിഫിക്കേഷൻ സമയത്ത് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒ ബി സി ആ ഒരു സംവരണ സീറ്റിലാണ് നമുക്ക് ജോലി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒ ബി സി സർട്ടിഫിക്കറ്റ്, അത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് എല്ലാം വെരിഫിക്കേഷൻ്റെ സമയത്ത് നമ്മൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു അവർ പറയുന്ന ഫോർമാറ്റിലും സൈസിലുമുള്ള ഫോട്ടോയും നമ്മളുടെ സിഗ്നേച്ചറുമാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ റിജക്ഷൻസ് വെരിഫിക്കേഷൻ്റെ സമയത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ആ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തതിനാലാണ്. അതുകൊണ്ട് തന്നെ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റും ഒ ബി സി സർട്ടിഫിക്കറ്റും ഒക്കെ കൈവശമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വെരിഫിക്കേഷൻ സമയത്ത് ലഭിക്കുമെങ്കിൽ മാത്രം ആ വേക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യുക. അല്ലാത്ത പക്ഷം you are പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ചോദ്യം എഡിറ്റ് ഓപ്ഷനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എഡിറ്റ് ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആകുന്നത് അപ്ലൈ ചെയ്യാനുള്ള സമയം അവസാനിച്ചതിന് ശേഷമായിരിക്കും. മാർച്ച് ആറ് മുതൽ മാർച്ച് എട്ടാം തീയതി വരെയാണ് എഡിറ്റ് ഓപ്ഷനായി അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമുക്ക് എല്ലാം എഡിറ്റ് ചെയ്യാനായിട്ടുള്ള അവസരമില്ല. സെലക്റ്റഡ് കാര്യങ്ങൾ മാത്രം എഡിറ്റ് ചെയ്യാനുള്ള അവസരം നമുക്ക് ആ ഒരു മൂന്ന് ദിവസം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അപേക്ഷ ക്ലോസ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു എഡിറ്റ് ഓപ്ഷൻ അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നീട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ് ട്രാൻസ്ഫർ, അതുപോലെ പ്രൊമോഷനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ട്രാൻസ്ഫർ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ജോലി ലഭിച്ച് നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം, നിശ്ചിത വർഷത്തിന് ശേഷം ട്രാൻസ്ഫർ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വിളിക്കുന്ന സമയത്ത് ട്രാൻസ്ഫറിന് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിശ്ചിത വർഷം പൂർത്തിയാക്കി കഴിയുമ്പോൾ എം ടി എസ്, അതുപോലെ തന്നെ പോസ്റ്റ്മാന്, പോസ്റ്റൽ അസിസ്റ്റൻ്റ് ഒക്കെയുള്ള പോസ്റ്റിലേക്ക് പ്രൊമോഷൻ എക്സാംസ് എഴുതി ആ പ്രൊമോഷൻ നേടാനുള്ള അവസരവും gds സ്റ്റാഫിന് ലഭിക്കുന്നതാണ്. അപ്പോൾ എസ് എൽ സി ബുക്ക് കൈവശമുള്ള പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് ഏജ് ലിമിറ്റുള്ള എല്ലാവർക്കും ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനൊക്കെ ഫീസുമില്ല. മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ് രൂപ മാത്രമാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.